കൊല്ലം പത്തനാപുരം കറവൂരിൽ പശുവിനെ കൊന്നത് പുലിയല്ലെന്ന് വനം വകുപ്പ്. പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം കണ്ടെത്താൻ ആയിട്ടില്ല. കുണ്ടയത്ത് കഴിഞ്ഞ ദിവസം CCTVയിൽ പതിഞ്ഞത് ചെന്നായയുടെ ദൃശ്യങ്ങളെന്ന് സ്ഥിരീകരിച്ചു. മേഖലയിൽ വനം വകുപ്പും പരിശോധനയെ ശക്തമാക്കി.
മാസങ്ങളായി പുലിഭീതിയിലാണ് പത്തനാപുരത്തുകാർ. വിവിധയിടങ്ങളിൽ നിന്ന് പുലിയുടെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. പുലി സാന്നിധ്യം ഉറപ്പിച്ച പുന്നല റേഞ്ചിന് കീഴിൽ കൂട് സ്ഥാപിച്ചിട്ട് ആഴ്ചകളായി. പുലി ഇതുവരെയും കെണിയിൽ വീണില്ല. സമീപ സ്ഥലങ്ങളിൽ നിരവധി വളർത്തുമൃഗങ്ങൾ ആക്രമിക്കപ്പെട്ടു. കറവൂരിൽ പശുവിനെ ആക്രമിച്ചു കൊന്നത് പുലിയെന്ന പരാതി തള്ളുകയാണ് വനംവകുപ്പ്.
ആ സ്ഥലത്തുനിന്ന് നമുക്ക് പുലിയുടേതായിട്ടുള്ള യാതൊരു പുലിയാണെന്നുള്ള ഒരു എവിഡൻസും കിട്ടിയിട്ടില്ല. പക്മാർക്കില്ല. വേറെ നമ്മൾ പരിസരമൊക്കെ പരിശോധിച്ചതിലും അതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു ഇതും കിട്ടിയിട്ടില്ല. ഇവർ പറയുന്ന പുലിയെ കണ്ടിട്ടുണ്ടെന്ന്. അപ്പം നേരത്തെയും ഈ സ്ഥലത്ത് പുലിയുടെ സാന്നിധ്യം ഉള്ളതായിട്ട് ഇവർ പറയുകയും നമ്മളവിടെ ക്യാമറ വെക്കുകയും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ക്യാമറ വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നൊന്നും നമുക്ക് യാതൊരു സൈറ്റിങ്സും കിട്ടിയിട്ടില്ല.
ഈ ദൃശ്യങ്ങളിലുള്ളത് പുലിയാണെന്ന് കുണ്ടയം ആതങ്കോട് ഭാഗത്ത് കഴിഞ്ഞ ദിവസം പ്രചരണമുണ്ടായി. എന്നാൽ അത് ചെന്നായാണെന്ന് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം അമ്പനാട് പശുവിനെ ആക്രമിച്ചത് കടുവയാണെന്ന് പരാതി ഉയരുന്നുണ്ട്. വനംവകുപ്പ് ക്യാമറ ഉൾപ്പെടെ സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ്.
സംശയ ഉള്ള മേഖലകളിൽ ക്യാമറ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തുകയും ഈ ക്യാമറയിൽ നിന്നും പുലിയുടെ ദൃശ്യങ്ങൾ ഉണ്ടായിട്ടില്ലാത്തതുമാണ്. വനം വകുപ്പ് ഊർജിതമായ പിന്നെ പട്രോളിങ്ങും രാത്രികാലങ്ങളിലുള്ള പട്രോളിങ്ങും ഒക്കെ നടത്തി വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ജനങ്ങൾ ഭീതിപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല.
വേനൽ കനക്കുന്നതോടെ പുലി ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ ആക്രമണങ്ങൾ രൂക്ഷമാകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. MediaOne, Kollam.